ഹലോ.
മിഥുൻ ചേട്ടന്റെ ഒക്കെ ഫോണിൽ റേഞ്ച് ഉണ്ടോ?
ആ, ഉണ്ടല്ലോ.
മിഥുൻ ചേട്ടന്റെ ഫോണും തരാവോ?
എന്തിനാ?
ഒരാളെ വളയ്ക്കാനാ.
വളയ്ക്കാനോ?
അല്ല, ഒരാളെ വിളിക്കാനാ, വേറെ ആരും അല്ല. എന്റെ ഹസ്ബൻഡ് പ്രകാശ് ചേട്ടൻ. പുള്ളി രണ്ടാഴ്ചയായിട്ട് ജോലി സ്ഥലത്താണ്. ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് പോയത് ഇതുവരെ വന്നില്ല. ഈ പുതിയ വീട്ടിൽ താമസമായത് പിന്നെ എനിക്ക് എന്തോ പേടി ഒറ്റയ്ക്കിരിക്കാനാ. ഫോണും തരാവോ?
ഞാൻ വിളിച്ചാ പോരെ?
അ- അല്ല, വേണ്ട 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 വേണ്ട, തിരിച്ച് വിളിക്കുന്നുണ്ട്.
ആ. ഏ? അയ്യാ, അല്ല, അപ്പൊ ആൻസർ ചെയ്യുന്നില്ലേ?
ഉം, ഉം. ഞാനൊരു പത്ത് പതിനഞ്ച് തവണ അങ്ങോട്ട് വിളിച്ചായിരുന്നു, അതുപോലെ തന്നെ ഇങ്ങോട്ട് വിളിക്കട്ടെ.
അല്ല, അപ്പൊ കാര്യം സംസാരിക്കണ്ടേ?
ഹലോ, എത്ര തവണയായിട്ട് ഞാൻ വിളിക്കുവാ, എന്താ നിങ്ങൾക്ക് ഫോൺ എടുത്തിട്ടൊന്ന് മറുപടി പറഞ്ഞാൽ എന്താ?
ഹലോ. എന്റെ പൊന്നെ, ഞാൻ ജോലി ജോലി സംബന്ധമായിട്ട് നിൽക്കൂല, ഞാൻ വിളിക്കും.
ആ, നിങ്ങൾക്ക് മാത്രം എപ്പോഴും ജോലി ജോലി ജോലി. എന്റെ കാര്യം എന്തെങ്കിലും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ?
എന്റെ പൊന്നെന്തെങ്കിലും കഴിച്ചോ? ഇത് കഴിച്ചോ? നീ വാ തുറന്ന് പറയാൻ കഴിച്ചോ?
എത്ര തവണ ഞാൻ കണ്ണടച്ച് കാണിച്ചു, ഞാൻ കഴിച്ചില്ല കഴിച്ചില്ല കഴിച്ചില്ല.